എന്നാൽ ശബരിമല തന്ത്രിക്ക് വാജിവാഹനം കൈമാറിയതിൽ ഒരു തെറ്റുമില്ലെന്ന് ആവർത്തിച്ച മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗവും കോൺഗ്രസ് നേതാവുമായ അജയ് തറയിൽ 2012 അവ്യക്തമായ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ കീഴ്വഴക്കങ്ങൾ ലംഘിക്കേണ്ട കാര്യമില്ല. ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച മറയ്ക്കാനാണ് ഈ പുതിയ വിവാദങ്ങളെന്നും അജയ് തറയിൽ വിശദീകരിച്ചു.
എല്ലാം മഹസറിൽ എഴുതി ചേർത്തിട്ടുണ്ട്. പിച്ചളയിൽ തീർത്തതാണ് വാജിവാഹനം. ഞങ്ങളാരും ഒന്നും കട്ടുകൊണ്ടുപോയിട്ടില്ല. സാങ്കേതികത്വം മാത്രമാണ് പ്രശ്നം. സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചതുപോലെ തങ്ങളാരും മോഷ്ടിച്ചിട്ടില്ല. വാജിവാഹനം കൊടുത്തത് തെറ്റാണെന്ന് ഇപ്പോഴും തോന്നുന്നില്ല. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും തന്ത്രിമാരുടെയും അഭിപ്രായങ്ങൾ തേടിയിരുന്നു. ലോഹം ആചാര്യന് അവകാശപ്പെട്ടതാണെന്നാണ് പറഞ്ഞത്. MV Govindan നായരുടെ ബോർഡാണ് ജീർണിച്ച കൊടിമരം മാറ്റാൻ തീരുമാനിച്ചത്. അഡ്വക്കേറ്റ് കമ്മീഷനാണ് എല്ലാം ചെയ്തതെന്നും അജയ് തറയിൽ പറഞ്ഞു.
അയ്യപ്പൻ്റെ ശ്രീകോവിലിൻ്റെ ഇരുവശത്തുമുള്ള ദ്വാരപാലകരും കട്ളപ്പടിയും കട്ളയിലെയും സ്വർണം അടിച്ചു മാറ്റി ഒരു തീവെട്ടിക്കൊള്ള നടന്നതിനെക്കുറിച്ച് Kerala ത്തിൽ ചർച്ച ചെയ്യുമ്പോൾ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരായ നിരവധി പ്രമുഖ വ്യക്തികൾ ജയിലിൽ കിടക്കുമ്പോൾ, ശബരിമല ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൊടിമരത്തിൻ്റെ മുകളിൽ ഉള്ള ഒരു വാജി വാഹനം, അത് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തന്ത്രി പറഞ്ഞു, എൻ്റെ കയ്യിൽ സുരക്ഷിതമായി ഇരിക്കുന്നു, ഞാൻ ദേവസ്വം ബോർഡിന് തരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തു. ഇത്രയും സുതാര്യമായൊരു കാര്യം പുതുതായി എന്തോ കണ്ടുപിടിച്ചു എന്ന മട്ടിൽ ഈ വാജി വാഹനത്തെക്കുറിച്ചുള്ള ചർച്ച നടത്തുന്നത് വേദനാജനകമാണ് എന്നാണ് എനിക്കാദ്യം പറയുവാനുള്ളത്.
കൊടിമരത്തിന് ആരിൽ നിന്നും സംഭാവന വാങ്ങിയിട്ടില്ല. ശബരിമലയിലെ തീവട്ടിക്കൊള്ള മറയ്ക്കാനാണ് വാജിവാഹന വിവാദമുണ്ടാക്കുന്നത്. ശബരിമലയുടെ പവിത്രത തകർത്ത് മറ്റൊരു തരത്തിൽ നവോത്ഥാനം കൊണ്ടുവരാനാണ് ശ്രമമെന്നും അജയ് തറയിൽ ആരോപിച്ചു. ജനം, കൊച്ചി.